കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വാക്പോരുകളിൽ ഒന്നിനാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നാം സാക്ഷ്യം വഹിക്കുന്നത്. N S S general secretary G Sukumaran Nair ഉന്നയിച്ച കടുത്ത വ്യക്തിപരമായ വിമർശനങ്ങൾക്കും തിണ്ണനിരങ്ങി പരാമർശങ്ങൾക്കും അക്കമിട്ട് മറുപടി നൽകിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ രംഗത്തെത്തിയതോടെ സമുദായ സംഘടനകളും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിൽ സമുദായ സംഘടനകൾക്ക് വലിയ സ്വാധീനമുണ്ട്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും സ്വീകരിക്കുന്ന നിലപാടുകൾ പലപ്പോഴും ഭരണമാറ്റങ്ങൾക്ക് പോലും കാരണമായിട്ടുണ്ട്. എന്നാൽ ഈ സംഘടനകളുടെ തലപ്പത്തുള്ളവരുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം മുൻപ് പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ ഒഴിവാക്കാറാണ് പതിവ്. എന്നാൽ വിഡി സതീശൻ ഈ കീഴ്വഴക്കം തിരുത്തി കുറിക്കുകയാണ്. സുകുമാരൻ നായരുടെ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും അദ്ദേഹം നൽകിയ മറുപടി കേവലം പ്രതിരോധമല്ല, മറിച്ച് തന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ പ്രഖ്യാപനം കൂടിയാണ്. ജി സുകുമാരൻ നായർ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം സമുദായങ്ങളുടെ തിണ്ണ നിരങ്ങില്ലെന്ന് പറഞ്ഞ സതീശൻ സഭാ സിനഡിലും മറ്റ് സമുദായ വേദികളിലും പോകുന്നു എന്നതായിരുന്നു. ഇതിന് കൃത്യമായ മറുപടിയാണ് സതീശൻ നൽകിയത്. ഒരു സമുദായ നേതാവിനെയും കാണില്ലെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കൾ സമുദായ നേതാക്കളെ കാണുന്നതും ആശയവിനിമയം നടത്തുന്നതും ജനാധിപത്യപരമായ പ്രക്രിയയുടെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന വേദികളിൽ പങ്കെടുക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കുമ്പനാട്ടെ പെന്തക്കോസ്ത സമ്മേളനം, ചെറുകോൽപ്പുഴ ഹിന്ദു സമ്മേളനം, കാന്തപുരത്തിന്റെ യാത്രകൾ, ദളിത് സംഘടനകളുടെ പരിപാടികൾ എന്നിവയിലെല്ലാം താൻ പങ്കെടുക്കാറുണ്ടെന്നും അദ്ദേഹം അത് സമുദായങ്ങളുടെ തിണ്ണനിരങ്ങലല്ല, മറിച്ച് സാമൂഹികമായ കടമയാണെന്നും സതീശൻ വാദിക്കുന്നു. സമുദായ നേതാക്കളെ കാണുന്നതും വർഗീയതയോട് സന്ധി ചെയ്യുന്നതും രണ്ട് കാര്യമാണെന്നാണ് സതീശന്റെ പ്രധാന വാദം. വർഗീയത പറയരുതെന്ന് മാത്രമാണ് എന്റെ നിലപാട്. കേരളത്തിലെ സമുദായ നേതാക്കളെല്ലാം വർഗീയ നേതാക്കളാണോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം രാഷ്ട്രീയമായി വലിയ പ്രസക്തിയുള്ളതാണ്. സമുദായങ്ങൾ തമ്മിൽ ശത്രുത പാടില്ലെന്നും സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കരുതെന്നുമാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. സമുദായ നേതാക്കൾ വർഗീയതയുടെ ഭാഷ സംസാരിക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് രാഷ്ട്രീയ ധർമ്മമാണ്. ഇതാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചതെങ്കിലും മതേതര കേരളത്തിന് നൽകുന്ന സന്ദേശത്തിൽ താൻ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് സതീശൻ പ്രഖ്യാപിക്കുന്നു. സുകുമാരൻ നായർ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടും സതീശൻ തിരിച്ച് മോശമായ വാക്കുകൾ ഉപയോഗിക്കാൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. സുകുമാരൻ നായർ പ്രായമായ വ്യക്തിയാണെന്നും അദ്ദേഹത്തിന് തന്നെ വിമർശിക്കാൻ അവകാശമുണ്ടെന്നും പറയുന്നതിലൂടെ രാഷ്ട്രീയമായൊരു മാന്യത അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. തനിക്കെതിരെ ഭ്രാന്തനെന്നും ലോകപന്ന എന്നും വിളിച്ചു വരുന്നവരുണ്ട് എടാന്ന് വന്നേടാ തനിക്കെതിരെ ഭ്രാന്തനെന്നും ലോകപന്ന എന്ന് വിളിച്ചവരുണ്ടെന്നും എന്നിട്ടും താൻ ആ നിലയിലേക്ക് താഴ്ന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പ്രതിപക്ഷ നേതാവും കേൾക്കാത്ത അധിക്ഷേപങ്ങൾ താൻ കേട്ടിട്ടുണ്ടെന്നും എന്നാൽ തന്നെക്കാൾ ഉപരി കേരളത്തിലെ ജനങ്ങളിലാണ് തനിക്ക് വിശ്വാസമെന്നും സതീശൻ പറയുന്നു. വിമർശനങ്ങളെ താൻ ആസ്വദിക്കുന്നുണ്ടെന്നും അതിൽ വസ്തുതയുണ്ടെങ്കിൽ തിരുത്തണമെന്നുമുള്ള പക്വമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്.
സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം ലീഗിനെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങളെയും സതീശൻ പ്രതിരോധിച്ചു. ലീഗിനെ വലിച്ചിഴക്കുന്നതിലൂടെ പരോക്ഷമായി വർഗീയത വളർത്താനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സി പി എമ്മിനെതിരെയും അദ്ദേഹം കടുത്ത വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ഒരു കാലത്ത് മുസ്ലിം ലീഗിന് പിന്നാലെ നടന്നവർ വർഗീയ പാർട്ടി അല്ലെന്ന് പറഞ്ഞവരാണ് സി പി എം. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് പിന്തുണ ലഭിക്കാത്തപ്പോൾ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന മട്ടിൽ ലീഗിനെ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. യു ഡി എഫിൽ കോൺഗ്രസും ലീഗും ഒരേ നിലപാടിലാണെന്നും മതേതര കേരളം യു ഡി എഫിനൊപ്പമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. വോട്ടേഴ്സ് റൈറ്റ്സ് ഫൗണ്ടേഷൻ സർവേ ഫലങ്ങൾ സതീശന് അനുകൂലമായ പശ്ചാത്തലത്തിൽ തന്റെ നിലപാടുകൾ ജനങ്ങൾ അംഗീകരിക്കുന്നുവെന്ന ഉറച്ച വിശ്വാസവും അദ്ദേഹത്തിനുണ്ട്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് നേടിയ തിളക്കമാർന്ന വിജയം ഇതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സമുദായ നേതാക്കളുടെ അപ്രീതി വോട്ടുകളെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടെന്നും അവർ വിവേകപൂർവ്വം തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം മറുപടി നൽകി. താൻ നിസ്സാരക്കാരനല്ലെന്ന് മാധ്യമങ്ങൾക്കെങ്കിലും മനസ്സിലായല്ലോ എന്ന അദ്ദേഹത്തിന്റെ പരാമർശം തന്റെ രാഷ്ട്രീയ കരുത്തിനെക്കുറിച്ചുള്ള ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. എൻ എസ് എസും എസ് എൻ ഡി പിയും ഒന്നിക്കുന്നതിനെ സതീശൻ സ്വാഗതം ചെയ്തു. എല്ലാ സമുദായങ്ങളും ഐക്യത്തോടെ ഇരിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ ഐക്യം വർഗീയ ധ്രുവീകരണത്തിന് ഒരു പ്രത്യേക പാർട്ടിക്കെതിരെയുള്ള കുതന്ത്രമോ ആയി മാറരുത്. സമുദായ നേതാക്കൾ രാഷ്ട്രീയ നേതൃത്വത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിനോടുള്ള കോൺഗ്രസിന്റെ വിയോജിപ്പാണ് സതീശന്റെ വാക്കുകളിൽ നിഴലിക്കുന്നത്. വിഡി സതീശൻ തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതും. സമുദായ നേതാക്കളുടെ കടുത്ത എതിർപ്പിനെ നേരിടുമ്പോഴും മതേതരത്വം എന്ന വലിയ മൂല്യത്തെ മുറുകെ പിടിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. സുകുമാരൻ നായർക്ക് അദ്ദേഹം നൽകിയ മറുപടിയും വ്യക്തമാണ്. സമുദായ നേതാക്കളെ കാണും, അവരെ ബഹുമാനിക്കും, പക്ഷേ വർഗീയത ആര് പറഞ്ഞാലും എതിർക്കും. കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സംസ്കാരത്തിന്റെ സൂചനയാണിത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സമുദായ വോട്ടുകൾ ഏത് പക്ഷത്തേക്ക് തിരിയുമെന്ന് കണ്ടറിയണം. എങ്കിലും വ്യക്തമായ നിലപാടുകളിലുള്ള ഒരു നേതാവായി സതീശൻ സ്വയം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഭയമില്ലാതെ സത്യം പറയുന്ന ഒരു നേതൃത്വത്തെ കേരളം സ്വീകരിക്കുമോ എന്നതാണ് വരും കാലങ്ങളിൽ നാം കാണാനിരിക്കുന്നത്.